ക്രിസ്തുമസിനെ കുറിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ദിനങ്ങളിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. ഇന്നലെ വരെ തൻ്റെ സ്വന്തമായിരുന്നവൻ ഇന്ന് ഭൂമിയുടെ മടിത്തട്ടിൽ വൈക്കോലിൻ്റെ ചൂടും പറ്റി ശാന്തമായി ഉറങ്ങുന്ന ഒരു സുദിനം. ക്രിസ്മസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സുകളിലേക്ക് ആദ്യം കടന്നു വരുന്നത് പുൽക്കൂടും ഉണ്ണീശോയും യൗസേപ്പിതാവും മാതാവും ഒക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ക്രിസ്മസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ കടന്നു വരുന്ന മറ്റൊന്നാണ് നക്ഷത്രം. നക്ഷത്രം എന്താണ് നമുക്ക് നൽകുന്ന സന്ദേശം? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ നമ്മൾ ഇതേക്കുറിച്ച് കാണുന്നുണ്ട്. അതായത് ഈശോയെ കാണാൻ വരുന്ന ജ്ഞാനികൾക്ക് ഒരു വെളിച്ചമായി, അവർക്ക് വഴികാട്ടിയായി നിൽക്കുന്നത് ആകാശത്ത് വിരിഞ്ഞ ഒരു വാൽനക്ഷത്രമാണ്. നമ്മളൊക്കെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് വഴിയറിയാതെ നമ്മൾ വിഷമിക്കുന്ന അവസരങ്ങളിൽ നമ്മൾ ഈ ഗൂഗിൾ മാപ്പിലൂടെയൊക്കെയാണ് ആ സ്ഥലത്തേക്കുള്ള വഴി നമ്മൾ കണ്ടെത്തുന്നത്. അതുപോലെ പണ്ട് കാലത്ത് ഇങ്ങനെ അവർക്കൊരു സന്ദേശമായിട്ട് കിട്ടിയിരുന്ന അനുസരിച്ച് ഒരു നക്ഷത്രത്തിലൂടെ അവർ ഉണ്ണിയായി പിറന്ന ഈശോയെ കാണാൻ വേണ്ടി അവർ ബെത്ലഹേമിലേക്ക് എത്തുകയാണ്. ഈശോയെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് ഉണ്ടായിരുന്ന, അവരുടെ കയ്യിലുണ്ടായിരുന്ന മീറയും കുന്തിരിക്കവും ഒക്കെ അവർ സമർപ്പിച്ച് ഈശോയുടെ മുമ്പ് കാഴ്ചയായി സമർപ്പിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മളും ഈ നക്ഷത്രമൊക്കെ തൂക്കുമ്പോൾ നമ്മുടെ മനസ്സുകളിലേക്ക് കടന്ന് നമ്മളറിയാം, ഡിസംബർ മാസം 1-ാം തീയതിയോട് കൂടിയൊക്കെ നമ്മൾ നമ്മുടെ ഭവനങ്ങളിലൊക്കെ നക്ഷത്രം തൂക്കാറുണ്ട്. അതുപോലെ നാടും നഗരങ്ങളും പട്ടണങ്ങളും ഒക്കെ ഈ പലതരത്തിലുള്ള നക്ഷത്രങ്ങളാൽ എത്ര സുന്ദരമായിട്ടൊക്കെ നിൽക്കുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ വീടുകളിൽ ഈ നക്ഷത്രം നോക്കുമ്പോൾ അതിന് പിന്നിലുള്ള ഒരു സന്ദേശമെന്ന് പറയുന്നത്, ഇത് എൻ്റെ ഈ വീട് ഒരു ക്രിസ്തു അനുഭവമായിട്ട് മാറണം, എൻ്റെ വീട് ഒരു ബെത്ലഹേമായിട്ട് മാറണം, മറ്റുള്ളവർക്ക് സമീപിക്കാൻ പറ്റുന്ന, മറ്റുള്ളവർക്ക് സ്നേഹം പകർന്നു കൊടുക്കുന്ന ഒരിടമായിട്ട് എൻ്റെ കുടുംബം മാറണം. അതിന് പാകത്തിലുള്ള ഒരു സമാധാന അന്തരീക്ഷം എൻ്റെ കുടുംബത്തിലുണ്ടോ എന്നൊക്കെ ചിന്തിക്കാനും ധ്യാനിക്കാനുമുള്ള ഒരു നിമിഷങ്ങളായിട്ട് ഇതിനെ കാണാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എൻ്റെ പപ്പായും അമ്മയും എൻ്റെ സഹോദരങ്ങളും എൻ്റെ മാതാപിതാക്കളും ഒക്കെ ഒത്തൊരുമയോടുകൂടി സ്നേഹത്തോടെയാണോ എൻ്റെ കുടുംബത്തിൽ ജീവിക്കുന്നത്? മറ്റുള്ളവർ എൻ്റെ കുടുംബത്തിലേക്ക് വരുമ്പോഴുള്ള അവരോടുള്ള ഒരു സമീപം, ആർക്കും സമീപിക്കാൻ പറ്റുന്ന എളിമയുള്ള ശാന്തതയുള്ള ഒരു കുടുംബമാണോ എൻ്റേത്? എല്ലാവരുടെയും ഉൾക്കൊള്ളുന്ന ഒരു കുടുംബമാണോ എൻ്റേത് എന്നൊക്കെ ചിന്തിക്കാനും ധ്യാനിക്കാനും കിട്ടുന്ന ഈ ഒരു അവസരം, 2025 ക്രിസ്മസ് നമുക്കൊരു പുതിയ ഉണർവ് ആകട്ടെ. നമ്മുടെ കുടുംബത്തിൽ എല്ലാവരോടും സ്നേഹത്തോടും സന്തോഷത്തോടും ജീവിക്കാനുള്ള ഒരു ഇടമായിട്ട് എൻ്റെ കുടുംബമാകുന്ന ബെത്ലഹേം മാറട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നേരുന്നു. ഒരിക്കൽ കൂടി ഏവർക്കും നമ്മുടെ ക്രിസ്മസിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും ഏറെ ഹൃദയപൂർവ്വം നേരുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.